നമസ്കാരം. നമ്മുടെ വാഗമൺ യാത്രയുടെ ഒരു എപ്പിസോഡ് കൂടി ചെയ്യാനുണ്ട്, ലാസ്റ്റ് എപ്പിസോഡ്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ, അതായത് പൈൻ വാലി കാഴ്ചകൾ, അതിമനോഹരമായ കാഴ്ചകളാണ്. അവിടുത്തെ ആ ഒരു ശാന്തമായ അന്തരീക്ഷവും അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ വളരെ മനോഹരമാണ്. നമുക്ക് പോയി ഒരു 10-15 മിനിറ്റൊക്കെ അവിടെ വെയിറ്റ് ചെയ്താൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക്. അതുകൊണ്ട് ഈ വാഗമണ്ണിൽ പോകുന്നവർ എപ്പോഴും അത്യാവശ്യമായിട്ട് കാണേണ്ട ഒരു ഏരിയയാണ് ഈ പൈൻ വാലി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ ഞാൻ ഒന്ന് ചെറിയൊരു വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് പാവത്തിന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you. Vagamon Pine Valley കാഴ്ചകൾ കാണാൻ ഞങ്ങൾ പോവുകയാണ്. ഇത് കുട്ടിക്കാനം ഒക്കെ പോകുന്ന സൈഡിലൊക്കെ ഇഷ്ടം പോലെ കടകളുണ്ട്.
അപ്പൊ ഈ പൈൻവാലി ഇന്നേ ക്യാമറയിൽ ഫോട്ടോ എടുത്തിട്ട് അത് ഫ്രെയിം ചെയ്ത് കൊടുത്തേക്കുന്നു.
ആ പൈൻ വാലി, പൈൻ വാലി നേരെ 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 പൈസ പറയോ അച്ഛാ, പൈൻ വാലി പോകുന്നു. പൈൻ സീതദാഖേ യമീൻ.
ഇതര പൈസ.
പൈൻ വാലി അല്ല, പൈൻ അടിക്കാൻ പോവാ.
എനിക്ക് മനസ്സിലായി, അത് കയറി പിടിക്കുന്നു. അങ്ങനെ ഞങ്ങളൊരു വിദേശ
അല്ല, ഇവിടെ KTDCക്ക് ഒരു ഹോട്ടലൊക്കെ തുടങ്ങി.
പൈൻ വാലി കാഴ്ചകളാണ്. മനോഹരമായ കടകൾ, ഷോപ്പുകൾ, എന്തിനേറെ നമ്മുടെ അച്ചായൻ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ചില പ്രത്യേക ലക്ഷണങ്ങളൂടെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇത് തമിഴ്നാടാണോ? അല്ല
ഇത് കേരളമല്ലേ?
അല്ല, ഈ നമ്മുടെ വാഗമൺ നിൽക്കുന്നത് ഇത് ഇടുക്കി ജില്ലയാണോ?
ആ
ഒരാൾ പറയുന്നത് കോട്ടയമാണ്.
അല്ലല്ല, ഇടുക്കി. ആ കോട്ടയമാണോ എന്നൊരു സംശയമുണ്ട്.
പൊയ്ക്കോ പൊയ്ക്കോ. അതാ ആദ്യം ഇടുക്കി ആൾക്കാർ പറയട്ടെ, ചെറിയ ഡൗട്ടുണ്ട്. ഡൗട്ട് ഞാൻ കേട്ടോ.
കാപ്പിയാ കാണിച്ചേക്കുന്നത്.
അങ്ങോട്ട് പോയി. ഇപ്പൊ അങ്ങോട്ട് മെരണ്ട കുടിച്ചാൽ അതിന്റെ പുറത്ത് കടത്തേക്കാ പോകണം. ആ കൊടുക്കണ്ട പിടി.
ഇല്ല, അവര് പറയത്തില്ല, അങ്ങനെ പറയത്തില്ല. അങ്ങനെ പറയുന്നെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖത്തിന്റെ ലക്ഷണം.
കടത്തിക്കായും ഇപ്പൊ ഇരണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് ശത്രുക്കളാണ്.
പൈൻ വാലി കാഴ്ചകൾ കാണാൻ ഞങ്ങളുടെ
കയ്യിലേക്ക് വീട്ടില് വാഗമണ് വന്നിട്ടൊന്നും വാങ്ങിക്കാതെ പോയാലോ?
പൈൻ വാലി കാഴ്ചകൾ കാണുവാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്.
തിരിച്ച് നമ്മൾ ഇതിലാണോ വരുന്നത്? തിരിച്ചിതിലാണോ വരുന്നത്? ആ സൈഡ് കമ്മലൊക്കെ വാങ്ങിയത്.
എന്ത് ഈ വാളയെ കമ്പനിയൊന്നും കണ്ടിട്ട് ഭയങ്കര സംഭവം കേട്ടോ. ഒരു 400 ആടെ പോണ്ട് തലേ വെക്കുന്നത് റാം അടിക്കുന്നത് ഇത്രയും വണ്ടി കയറി വന്നിട്ട്.
ഇതൊക്കെ
സത്യം പറഞ്ഞാൽ ഇത് ഡൈവോഴ്സ് ആവാത്ത എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ഇത്രയും സഹന ശക്തിയുണ്ടോ?
എന്റെ കാര്യം നമ്മുടെ മുസ്ലിയാർ സ്ട്രോങ് അല്ല.
ആ മുസ്ലിം ആ ആ ഞങ്ങള് ഇവിടെ വണ്ടി സ്റ്റോപ്പില്ല കേട്ടോ.
പേഴ്സാ.
കേട്ടോ, ഇവിടെ പാർക്കിംഗ് ഇല്ല കേട്ടോ.
അമീർ പറഞ്ഞു കേട്ടോ, എന്തുകൊണ്ട് ഡിവോഴ്സ് ആവുന്നില്ല എന്ന് സെർച്ച് ചെയ്തു.
നാളെ
ഇത്
ആ അതിമനോഹരമായ മുടകൾ ഫാമാണിത്. ഫാമിനുള്ളിൽ മൃഗങ്ങൾക്ക് പ്രവേശനം, അന്യർക്ക് പ്രവേശനം. വണ്ടിയിൽ കുറെ പേര് ഇരിപ്പുണ്ടല്ലേ? ഇത് വലിയ ഫാമാന്ന് തോന്നുന്നില്ല മനുഷ്യട്ടാ. വലിയ സർക്കാർ ഉടമസ്ഥതയുള്ള ഫാമായിരിക്കും. ആരാ ഇവിടെ ചേട്ടാ? ഇവിടെ എത്തിയപ്പോ സൈഡ് വലി ചിലവർക്കൊക്കെ സൈഡ് വലിഞ്ഞാ.
ഇവിടെ എല്ലാരും
കാന്താൻ പറ്റേ.
സുമ ഇത് പിടിച്ച് ഞാൻ പോയി ടിക്കറ്റ് എടുക്കുന്നത് പിടിച്ചോ.
അതാ ടിക്കറ്റ്.
ഐശു ഇത് പിടിക്കോളാം, ഞാൻ ടിക്കറ്റ് എടുക്കുന്നുണ്ട് വരാം.
ബാഗാണോ?
ഇത് പിടി, ഞാൻ പിടിച്ച ആപ്പി പിടിച്ചാ ഓടിക്കൊണ്ടിരിക്കുക. കുഞ്ഞിനെ പിടി ഐശുമി.
എന്തുവാ?
ടിക്കറ്റ് എടുത്തോണ്ട് കേട്ടെ. എന്നാ പിടി. അങ്ങോട്ടൊക്കെ പിടിക്കണേ.
എന്തുവാ? എന്താ പറ, കാര്യം പറ. ആ അതാണ്. ഇല്ലിട്ട ടിക്കറ്റ് കേറി പോയി മാ.
ഐശു ഐശു വാ,
വാ, ഇപ്പനെ പിടിച്ചോ.
നട നടന്നു ടിക്കറ്റ് പിടി. വാ നടക്ക്. 10 രൂപ. ആ വലിയ ബാഗ് 10 രൂപ. വാ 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 വാ, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, ഇറങ്ങിക്കോ.
കൊച്ചിനെടുത്തോ?
പൊയ്ക്കോ.
പൈൻ വാലി കാഴ്ചകൾ കാണാൻ ടിക്കറ്റ് എടുക്കുന്ന ആരാ? വേണ്ട, ഞങ്ങൾ നാലുപേര് കേട്ടോ.
4 പേരുണ്ട്.
വാ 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 വാ, ഇറങ്ങ ഇറങ്ങ.
ആണ്ടുമ്മാ ഫോട്ടോ.
അതാണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. സലീമിക്ക,
ആരെങ്കിലും കൊടുക്കാതെ ഇങ്ങ് കയറി ഏറ്റവും
എൻ്റെ പ്രസിഡന്റ്, എന്തേ ബാക്കിയുള്ളതൊക്കെ
ഇവിടെങ്ങും ആരും ടിക്കറ്റ് എടുക്കത്തില്ല. ഇതിനകത്ത് എന്തിനാ പൈസ കൊടുക്കും നമ്മൾ? ഇത് വെറുതെ എന്തിനാ?
10 രൂപ കൊടുത്തേച്ചാ ഞങ്ങളെ കയറ്റിയത്.
ഓ ഓടാ,
ടിക്കറ്റ് നോക്കാൻ ആളുണ്ടോ അവിടെ?
അതിന്റെ ഇടയ്ക്കൂടെ കയറിയതാ.
ഇത് ടിക്കറ്റ് ചോദിച്ചില്ല, ഞാൻ തന്നെ ചോദിച്ചു.
വേണ്ടെന്ന്. ഞങ്ങളവിടെ റിസോർട്ടിൽ വെറുതെ കുറേ കാശ് കൊണ്ട് കളഞ്ഞു. 10 രൂപ പോട്ട്, 10 രൂപ അല്ലേ ഉള്ളൂ. അവിടെ ആളുണ്ടെങ്കിൽ കാശ് മേടിച്ചൊരു പരാതി ഇല്ല അവർക്ക്. പിന്നെ നമ്മുടെ സർക്കാരിലോട്ടല്ലേ ഫോട്ടോ 10 രൂപ. ഫോട്ടോ ഒക്കെ എടുക്കാം, നമുക്ക് അതിൽ പോയിട്ട് വരാവാ.
ഞാൻ പറഞ്ഞില്ലേ, ഈ യാത്രയിൽ ഏറ്റവും ഗുണം ഒന്നാമത് ഈ ബ്രീത്തിങ് I ഒക്കെ നമ്മൾ കണ്ടില്ല.
സുമി, കുഞ്ഞിനെ പിടിച്ചോണേ.
അങ്ങോട്ടാവും പോകുന്നില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ
ഒരു യൂട്യൂബർ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല.
അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാം.
നിങ്ങൾ അവിടെ ഇരി, ഞാൻ പോയിട്ട് വരാം. ഒന്ന് പോയിട്ട് വരാം. അവിടെ നിങ്ങൾ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഞാൻ ഫോട്ടോ എടുത്ത് തരാം. മോനെ അവിടെ ഇരിപ്പ് വരാം.
മോനെ ഒരു പടം ഇടാം.
എടുക്കാം എടുക്കാം, ഞാൻ വരുന്നത് ഇവിടെ പിടിച്ചോട്ടെ.
ക്ലിയർ ഇല്ല.
ഇപ്പൊ അവിടെ ഇരി, പോരാ. അവിടെ ഇരി, അവിടെ ഇരി.
അതാ മറ്റേ ഇതിലാക്കി
എന്ന് രസമാണ് ചാണകം. പോരാ പോരാ, നോക്കി നടക്കണം മോളെ. ഈ കാല് വാങ്ങിക്കണേ, കാല് വെക്കുന്നേ. ഇങ്ങോട്ട് വാ, ഇതിലേ പോ. ഐഷു, ഞാൻ ഐഷു ഹായ് ടാറ്റാ. ഉണ്ടോ ആ മുകളിലൊക്കെ ആളിരിക്കുന്നുണ്ടോ? ചൂടങ്ങോട്ട് ചൂടങ്ങോട്ടോ മോളെ വാ. ഓടുന്ന തെന്നല്ലേ ഓടുന്നുള്ള.
ഈ ബാക്കിലേ എന്തോ വെട്ടം അടിക്കുന്നോണ്ടേ.
വാ അങ്ങോട്ട് പോണോ?
നമുക്ക് മോളിൽ കൂടെ പോയി ഉമ്മ എടുത്തിട്ട് ഇരുന്നാലോ?
മോളിക്കൂടോ?
ആ,
അയ്യോ, എങ്ങനെ പോവും? പിന്നെ താഴോട്ട് എങ്ങനെ ഇറക്കും?
താഴോട്ട് പോയി കാപ്പി ഇറങ്ങും. പൈൻമരങ്ങൾക്കിടയിലെ മനോഹരമായ കാഴ്ചകൾ. കാല് വെക്കുന്ന നോക്കി വെക്കണം നമ്മളെ. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
പോകുമ്പോ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ വാങ്ങിക്കാൻ ഞാൻ അങ്ങോട്ട് പോണല്ലോ.
എന്താ മോളിൽ കയറി ഇരിക്കുന്നത്?
മൂന്ന് പേര് ഇങ്ങോട്ട് നോക്കിയേ. 1 2 3.
വാ, ഇറങ്ങിക്കോ. ഇതൊക്കെ കുറഞ്ഞതാടേ. ആ ഫ്രെയിം പെട്ടെന്ന് പോകുന്നേടേ. അല്ലേ അല്ല, നമ്മൾ ഫോണിലെടുത്തിട്ട് ബെന്നിയുടെ കൊണ്ട് ഇവര് കൊല്ലക്കാരാ, കൊല്ലുന്നു.
കണ്ടു പറഞ്ഞു.
യാ, ഇവിടെ കണ്ട് മറന്നു മുഖം.
ഇല്ലേ?
ആ വാ, താഴോട്ട് വരുന്ന, വാ, ഒന്ന് പോയിട്ട് വരാം.
എന്തിനാ ഇങ്ങനെ പിടിക്കുന്നത്?
ഇതുണ്ടോ? ആ ഇവനെ എന്തോ അങ്ങോട്ട് പോകുമ്പോ മേടിക്കാൻ മോനെ.
മോളാടാ.
ഐഷുവേ അവിടെ നിൽക്കി, എവിടെ ഓടി ഓടി.
ഇവര് കൊല്ലക്കാരാ, കണ്ടിട്ട് കൊല്ല ടച്ച് ഉണ്ട്. ആ, ഇവർ കൊല്ലം വരുവാണോ?
എവിടെ വീട്? അല്ലല്ല, ഞങ്ങളങ്ങ് ഉഗാണ്ടേന്നാണോ?
പിന്നെ ഉഗാണ്ടേന്നാണ്.
ഏത് കണ്ട്?
കൂടെ ആരാ, അനിയത്തിയാണോ?
ആ, ഇത് അനിയത്തിയാ.
സിസ്റ്റേഴ്സ് ആന്നേ പറയൂ.
ആണോ?
മമ്മി ഒരുപാട് തെല്ലും മറിക്കണ്ട. വാ വാ, തെള്ള് നിർത്തൂ.
നിങ്ങൾ അവിടെ നിന്നിട്ട് ഞാനൊരു ഫോട്ടോ എടുത്ത്
വാ, നമ്മുടെ ഒരു ഫോട്ടോ എടുക്കട്ടെ. വാ,
ചേച്ചി, നിങ്ങൾ അത് ആ ഫോട്ടോ എടുപ്പിക്കുന്നില്ലയോ?
അതൊക്കെ
എടുപ്പിക്കുന്നതാ നല്ലത്. പക്ഷേ ഇപ്പൊ തോന്നി നിങ്ങളുടെ ഒരു
വാ വാ വാ. ഇതുണ്ട ഇതുണ്ട, ഇങ്ങോട്ട് ഞാനിങ്ങോട്ട് ഞാനേ. ആഹാ, what a video, what a video. പൈൻമരങ്ങൾക്കിടയിൽ
അച്ഛന്റെ ഒരു
ഇറങ്ങ പോട്ടെ.
ഒരു ബിരിയാണി
വേണ്ട
ഒരു ബിരിയാണി.
വേണ്ട വേണ്ട, ഇടിലം പിള്ളേരാ. വാ, നടന്നോ നടന്നോ, പണിയെടുക്കാൻ വയ്യല്ലേ, മാറി ചാരി ചാരിയൊക്കെ നിൽക്കുക.
ആണ്. എന്നെ ആരെങ്കിലും ചാരി ഇരുത്തി കൊണ്ടുപോകാൻ.
സുഹൃത്തുക്കളെ, പൈൻമരങ്ങൾക്കിടയിലൂടെ ഞങ്ങളുടെ പ്രധാന അച്ചായനുമായിട്ടുള്ള യാത്രകളാണ് യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും എന്താ പറയുക, പ്രഗത്ഭനും വിദ്യാശാലിയും സർവോപരി പാന്റിടാൻ മറന്ന ഷോ വീണില്ലയോ?
പ്രഗത്ഭനും വിദ്യാശാലി സർവര്
ആ ടൈല് കേടാക്കല്ലേ.
തെന്നും കേട്ടോ.
അപ്പൊ നമ്മൾ ഇപ്പം ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറക്കത്തിന് ശേഷമുള്ള കയറ്റം അതാണത്.
അതാണ് ഇനി ഒരുപാട് ഇറങ്ങണ്ടായിരുന്നു.
അപ്പൊ ഇറക്കം എന്ന് പറയുന്നത് അതെ,
അൺചിന്തിക്കബിൾ.
அவங்களே சும்மா நிக்கிறாங்க. மாமி தமிழா யார் வச்சுக்கிறா?
നമുക്ക് പോകാം.
അവിടെ നിന്ന് പോയിട്ട് വരാം. ബാ, എന്തുവാ ഇത്?
പോകാനായി.
ഇവിടേക്ക് ഇനി എന്ന് വരാനാ? നിങ്ങളൊന്ന് നടന്ന് കണ്ടേ. നമ്മളത് കണ്ടല്ലോ, അവിടെ നമുക്കൊരു 10 സെന്റ് വസ്തു വാങ്ങിച്ചിട്ട് ഒരു ചെറിയ വീട് അങ്ങോട്ട് അടിക്കും.
ഒറ്റയ്ക്ക് എങ്ങനെ പോന്നു? ഞാൻ ഇവിടെ എത്തിയായിരുന്നു രണ്ടുപേരും.
ഇവരെന്ത് ഡബിളാന്നോ? നല്ല ഉണ്ടല്ലോ, ഡബിളാന്നോ? അവിടെ വെച്ചുണ്ടല്ലോ. അതെ,
ഇറങ്ങുന്നില്ലേ?
പേടിക്കണ്ട പേടിക്കണ്ട, അത് ഇവിടുത്തെ ഒരു ആചാരമാ. ഫുട് പ്രിന്റ് കഴിഞ്ഞ വേണ്ട, ബേർഡ് ഫീറ്റ്.
എന്താ സാറേ വീഡിയോ ആണ്?
<laughs> അവിടെ റീൽസ് പിടുത്തം നടക്കുക. നമുക്കിതൊക്കെ പറ്റൂ.
ആ ഗൗരവഭാവമൊക്കെ വിടുക.
ഇങ്ങോട്ടൊക്കെയുണ്ടേ.
പ്രാളിയാനും അമ്മാട്ടിക്കനാവും വെള്ളം അടിക്കുന്ന അമ്മായിട്ട അമ്മായിനെ കിട്ടുമ്പോഴാ.
വരൂ വരൂ വരൂ.